ഓലക്കണവ, വാള ചെറുത്, കൊഴിയാള ചെറുത്. ഇന്ന് ശനിയാഴ്ച രണ്ടരയ്ക്ക് ശേഷമുള്ള ഇതാണ്. ഓലക്കണ കൊണ്ടുപോകുന്നതാണ്, കുട്ടയ്ക്കകത്ത് കൊണ്ടുപോകുന്നതാണ്. ഇത് അവിടെയാണ് ലേലം വിളി കിടക്കുന്നത്. ഇഷ്ടംപോലെ വള്ളങ്ങളുണ്ട്. കണ കണവ, കല്ലം കണവ, ഇഷ്ടംപോലെ വള്ളങ്ങൾ വന്നിട്ടുണ്ട്. ശനിയാഴ്ച ദിവസമാണ്. ഏകദേശം മണി മൂന്ന് മണിയായി കാണും. മൂന്ന് മണി അടുപ്പിച്ചായിട്ടുണ്ട് ടൈം. അല്ല, കൊണ്ടുവരുന്നുണ്ട്. വെള്ളം അടുപ്പിച്ച് ഇടുന്നുണ്ട്. നല്ല വെയിലാണ്, ശക്തമായ വെയിലടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇഷ്ടംപോലെ മീനുകൾ വന്നിറങ്ങുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ മീനൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകാം. മീൻ നിറച്ചും വരുന്നുണ്ട്. നിറച്ച് ശരിക്കും ആൾക്കാരുന്നുണ്ട്. ശരിക്കും മീൻ വരുന്നതിനനുസരിച്ച് ഇഷ്ടംപോലെ ഉണ്ട്. വാളയൊക്കെ ചെറിയ വാള ഇഷ്ടം പോലെ ഉണ്ട്.
നാനൂറ് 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 അമ്പത് അമ്പത് രണ്ടായിരത്തി നാനൂറ്റമ്പത് രണ്ടായിരത്തി നാനൂറ്റമ്പത് രണ്ടായിരത്തി നാനൂറ്റമ്പത് അമ്പത് നാനൂറ്റമ്പത് ആയിരത്തി ഇരുന്നൂറ്. പൈസ കൊണ്ട് നീ പിടിച്ച് തൊട്ടേ കളയാതെ. ആയിരത്തി ഒരുന്നൂറ്റമ്പത് അമ്പത് ആയിരത്തി ഒരുന്നൂറ്റമ്പത് അമ്പത് ഇരുന്നൂറ് ആയിരത്തി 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 ഇരുന്നൂറ് ആരും കൂടി ഉണ്ടോ? ആയിരത്തി ഇരുന്നൂറ് ഇരുന്നൂറ്.
നിറച്ചും മീനുണ്ട്, നിറച്ച് നിറച്ച്. മൂന്ന് മണി കഴിഞ്ഞ് ഇഷ്ടം പോലെ മീനാണ്. പല വെറൈറ്റി മീനുകളും ഇവിടെ വരുന്നുണ്ട്. വാള, ചെറിയ വാളയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. വാള, ശീലാവ്, അങ്ങനെ ഒരുമാതിരിപ്പെട്ട ഐറ്റം മീനുകളെല്ലാം ഉണ്ട്. ഉണ്ട്, നിറച്ചും വെള്ളമാണ്. കേട്ടോ, ഇതിലൊക്കെ അയലപ്പൊടി കൊണ്ടുപോകുന്നുണ്ട്. നല്ല അയലപ്പൊടി. ഇഷ്ടംപോലെ ആൾക്കാരാണ് മീൻ വാങ്ങിക്കാനുമുണ്ട്. ഇഷ്ടംപോലെ മീൻ വള്ളങ്ങൾ ഇഷ്ടം പോലെ വന്ന് കിടപ്പുണ്ട്. അപ്പം മണി ഏകദേശം ഒരു മൂന്ന് മൂന്നര ആയി കാണും, അത്ര ആയി കാണത്തുള്ളൂ.
വെള്ളക്ലാത്തയും അയലയും വള്ളങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ കര അടുപ്പിക്കാൻ പോകുന്നതാണ് കാണുന്നത്. പിന്നെ ചെറിയ വാളകൾ, എല്ലാ ഐറ്റം മീനുകളും ഇന്നുണ്ട്. അന്ന് കിടന്ന പോലെ അല്ല, ഇന്ന് ഇഷ്ടം പോലെ മീനുണ്ട്. എല്ലാ വെറൈറ്റി ഐറ്റം മീനുകളുണ്ട്. എവിടെയൊക്കെ നോക്കിക്കാണ് സെറ്റാ. വെള്ളം കര അടുപ്പിക്കുന്നതാണ്, കര അടുപ്പിക്കുന്നതാണ്. അതിനകത്തൊക്കെ ഇന്ന് കൂടുതലും വാള, അതുപോലെ കൊഴിയാള, അയലപ്പൊടി, കല്ലങ്കണവ, ഓലക്കണവ, കോര, അങ്ങനെയുള്ള എല്ലാ വെറൈറ്റി ഐറ്റം മീനുകളും ഇന്നുണ്ട്. നവര, ചീലാവ്, അങ്ങനെ എല്ലാ ഐറ്റം മീനുകളുണ്ട്. ആവശ്യമുള്ളവർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ മീനെ ഇന്ന് വന്ന് വാങ്ങിക്കാം സുഖമായിട്ട്. കൊഞ്ച്, ആ നാടൻ കൊഞ്ച്.
ഏ കിണവ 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 ഏ അമ്പതിനായിരം രൂപ പൈസ കയ്യിൽ. വള്ളക്കാരങ്ങളാ ചുമ്മാ കയ്യിൽ വിളിച്ചില്ലേ? ഏ വള്ളക്കാരങ്ങൾ ചേരും നായഞ്ഞേ. ആ നാപ്പത്തയ്യായിരം നാപ്പത്തയ്യായിരം രൂപ അമ്പതിനായിരം അമ്പതിനായിരം അമ്പതിനായിരത്തി ഒരുന്നൂറ് ഒരുന്നൂറ് അമ്പതിനായിരത്തി ഒരുന്നൂറ് ഒരുന്നൂറ് അമ്പതിനായിരത്തി ഒരുന്നൂറ് ഇരുന്നൂറ് മുന്നൂറ് കയ്യിൽ കയ്യിൽ അമ്പതിനായിരത്തി അഞ്ഞൂറ്. സാറേ ഞാനില്ല, അവര് പറഞ്ഞിട്ടാണ് വിളിക്കുന്നത്. അങ്ങനെ അങ്ങനെ അതൊന്നും പറ്റൂല. അത് എന്നെ വെള്ളം വേറെ വെള്ളം, അതുകൊണ്ടാണ് ഞാൻ വിളിച്ചോട്ടി. അമ്പതിനായിരത്തി അറുന്നൂറ് അമ്പതിനായിരത്തി എഴുന്നൂറ് എണ്ണൂറ് അമ്പത്തൊന്നായിരം അമ്പത്തൊന്ന് ഇരുന്നൂറ് മുന്നൂറ് അഞ്ഞൂറ് അറുന്നൂറ് അറുന്നൂറ്.
എനിക്കൊരു മരണമായിരുന്നു, അതല്ലേ വരാത്ത.
മുന്നൂറ് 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 മുന്നൂറ്.
എന്നിട്ട്
നാനൂറ് നാനൂറ്
വാള
വള്ളങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നു. മീനുകൾ ഇഷ്ടം പോലെ ഉണ്ട്. പല വെറൈറ്റി ഐറ്റം മീനുകൾ വരുന്നുണ്ട്. അവിടെയൊക്കെ ഇഷ്ടം പോലെ വള്ളങ്ങൾ വേണ്ട ആ സൈഡിലോട്ടൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. മീൻ വാങ്ങിക്കാനും ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. നല്ല കണവയൊക്കെ, ഓലക്കണവയൊക്കെ വേറെ വാരിയിടുന്ന കാണാം. വേണ്ട കുട്ടയിലോട്ട് വാരിയിടുന്ന കണ്ടോ? നല്ല ആ വാരിയിടുന്നു. ഫ്രഷ് മീനുകൾ ഇഷ്ടം പോലെ ഉണ്ട്. മീനുകൾ ആവശ്യത്തിനധികം നല്ല വെറൈറ്റി മീനുകളുണ്ട്. വള്ളങ്ങൾ ഇഷ്ടം പോലെ വരുന്നുണ്ട്. മീനുകൾ എല്ലാ വെറൈറ്റി ഐറ്റം മീനുകളും ഉണ്ട്. കണ്ടോ ആൾക്കൂട്ടം കണ്ടോ? മീൻ വരുന്നതിനൊന്നും ഒരു കൈ കണക്കുമില്ല. അതനുസരിച്ച് ചിലവാകുകയും ചെയ്യുന്നുണ്ട്. എല്ലാവരും വാങ്ങിച്ചോണ്ട് പോവുകയും ചെയ്യുന്നുണ്ട്. ഇത് കണവയൊക്കെ ശരിക്കും ഉണ്ട്. ശരിക്കും എവിടെയാണ് ലേലം വിളി കിടക്കുന്നത്? കണവയുടെ കല്ലം കണവ, ഓലക്കണവ, എല്ലാ വെറൈറ്റി കണവകളും ഇവിടെയുണ്ട്. ഇന്ന് ശനിയാഴ്ച ദിവസം ആണ്. ശനിയാഴ്ചത്തെ കാഴ്ചകളാണ് നമ്മളീ കാണുന്നത്. ഇപ്പോൾ ഒരു മൂന്ന് മണിയായതേ ഉള്ളൂ. മൂന്ന് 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 മണിയായതേ ഉള്ളൂ. ഇഷ്ടം പോലെ മീനാണ്. മീൻ വരുന്നതനുസരിച്ച് സെയിൽ ചെയ്തുകൊണ്ടേ ഇരിക്കുക. വാള അങ്ങനെയുള്ള വെറൈറ്റി വെറൈറ്റി ഐറ്റങ്ങൾ മീനുകൾ, എല്ലാ വെറൈറ്റി ഐറ്റം മീനുകളുണ്ട്. അപ്പം ഇത്രയുള്ളൂ ഇന്നത്തെ കാഴ്ചകൾ. ബോട്ടിനെ കാണാം. അത് ബോട്ട് വരുന്നുണ്ട്. മീൻ നിറച്ച് കൊണ്ടുപോകുന്നുണ്ട്. വേളപ്പാര കണ്ടിക്കുന്നതാണ്, വെട്ടിയെടുക്കുന്നുണ്ട്. വേളപ്പാര.
എഴുപത്തിനാല് മീന് മൂവായിരത്തി ഇരുന്നൂറ് രൂപ.
ബോട്ട് അവിടെ കിടക്കുകയാണ്, ഇങ്ങോട്ട് വരുന്നില്ലെന്ന് തോന്നുന്നു. ഓ കാണുന്നു. ഇനി അടുത്തൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം.